നമസ്കാരം. IPLന്റെ 18-ാം സീസണിലെ ഫ്ലോപ്പ് ഷോയെ തുടർന്ന് വലിയ അഴിച്ചുപണിക്കൊരുങ്ങുന്ന ടീമുകളിലൊന്നാണ് 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ആദ്യത്തെ ടീം എന്ന നാണക്കേട് CSKയെ തേടിയെത്തിയിരുന്നു. പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരൻ എന്ന മറ്റൊരു നാണക്കേടും ഇപ്പോൾ അവരുടെ പേരിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഈ സീസണിന് ശേഷം ഒരുപാട് കളിക്കാരെ CSK പുറത്താക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അടുത്ത മിനി താരലേലത്തിന് മുമ്പ് കുറച്ചുപേരെ മാത്രമേ അവർ നിലനിർത്താനിടയുള്ളൂ. സീസൺ കഴിഞ്ഞാൽ ചെന്നൈക്ക് ഒഴിവാക്കാവുന്ന 5 താരങ്ങളെ നോക്കാം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ R അശ്വിനാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാള്. വലിയ പ്രതീക്ഷകളുമായാണ് തങ്ങളുടെ മുൻ താരം കൂടിയായ അശ്വിനെ കഴിഞ്ഞ മെഗാലേലത്തിൽ 9.75 കോടി മുടക്കി CSK തിരികെ കൊണ്ടുവന്നത്. പക്ഷേ ടീം മാനേജ്മെന്റിന്റെ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹത്തിന് പ്ലേയിങ് 11-ലെ സ്ഥാനവും നഷ്ടമായി. CSK 11 മത്സരങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും അശ്വിനെ 7 എണ്ണത്തിൽ മാത്രമേ കളിപ്പിച്ചിട്ടുള്ളൂ. ഇവയിൽ 9.29 എക്കണോമി റേറ്റിൽ അദ്ദേഹം വീഴ്ത്തിയത് വെറും 5 വിക്കറ്റുകൾ മാത്രമാണ്. ബാറ്റിംഗിലാവട്ടെ 2 ഇന്നിംഗ്സിൽ 12 റൺസാണ് അശ്വിൻ സ്കോർ ചെയ്തത്. ഇന്ത്യൻ മധ്യനിര ബാറ്റർ രാഹുൽ ത്രിപാഠിയാണ് ഈ സീസണിന് ശേഷം പുറത്താക്കേണ്ട അടുത്തയാള്. കഴിഞ്ഞ മെഗാലേലത്തിൽ 3.4 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ CSK വാങ്ങിയത്. പക്ഷേ താരം വൻ ദുരന്തമായി തീർന്നു. 5 മത്സരങ്ങളിൽ നിന്നും 11 എന്ന ദയനീയ ശരാശരിയിൽ ത്രിപാഠിക്ക് നേടാനായത് വെറും 55 റൺസാണ്. ഓപ്പണിംഗിൽ അടക്കം പല പൊസിഷനിലും താരത്തെ CSK പരീക്ഷിച്ചെങ്കിലും എവിടെയും ക്ലിക്കായില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓൾറൗണ്ടർ ദീപക് ഹൂഡയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ. രാഹുൽ ത്രിപാഠിയെ പോലെ മെഗാലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിയ ശേഷം തികഞ്ഞ പരാജയമായി മാറിയ താരമാണ് അദ്ദേഹം. CSK ടീമിൽ ഹൂഡയ്ക്ക് ഇനിയൊരു ഭാവിയില്ലെന്ന കാര്യം ഉറപ്പാണ്. 6 മത്സരങ്ങളിലായി 5 ഇന്നിംഗ്സുകളിലാണ് താരം ബാറ്റ് ചെയ്തത്. 6.32 എന്ന ദയനീയ ശരാശരിയിൽ ഹൂഡയ്ക്ക് നേടാനായത് വെറും 31 റൺസ് മാത്രമാണ്. സീസൺ കഴിഞ്ഞാൽ അദ്ദേഹത്തെ CSK ഒഴിവാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ മെഗാലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കാണിച്ച മറ്റൊരു മണ്ടത്തരമാണ് ഇന്ത്യൻ ഓൾറൗണ്ടർ വിജയ് ശങ്കർ. ഈ സീസണിലെ ദുരന്തങ്ങളുടെ ലിസ്റ്റിലേക്ക് അദ്ദേഹത്തെയും തീർച്ചയായും ചേർക്കാനാകും. 1.2 കോടി രൂപയ്ക്കാണ് മുൻ ഗുജറാത്ത് ടൈറ്റൻസ് താരം കൂടിയായ വിജയെ CSK വാങ്ങിയത്. പക്ഷേ ടീമിന്റെ പ്രതീക്ഷകൾക്കൊത്തുയരാതെ വൻ ബാധ്യതയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഈ സീസണിൽ ഇതിനകം 6 മത്സരങ്ങളിൽ മാത്രമേ വിജയെ CSK കളിപ്പിച്ചിട്ടുള്ളൂ. ഇവയിൽ 5 ഇന്നിംഗ്സുകളിൽ ബാറ്റ് ചെയ്ത അദ്ദേഹം 129.67 സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്തത് 118 റൺസുമാണ്. അതേസമയം ഈ സീസണിലെ IPLൽ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയിട്ടുള്ള 2 ടീമുകളാണ് 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും പ്രഥമ സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസും. CSK ഇത്തവണ ടൂർണമെന്റിൽ നിന്നും ആദ്യം തന്നെ പുറത്തായ ടീമെന്ന നാണക്കേട് കുറിച്ചപ്പോൾ തൊട്ടു പിന്നാലെ റോയൽസും ഒപ്പം ചേരുകയായിരുന്നു.